പണ്ട് കാലം മുതലേ സ്ത്രീകൾക്ക് എന്തിനാണ് മുൻഗണന കൊടുക്കുന്നത്?
നമസ്കാരം ഗൈസ്, ആർ ജി ആണ്. നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് സ്ത്രീകൾക്കെതിരുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബ്ലോഗാണ്. മാത്രമല്ല ഇന്നത്തെ ബ്ലോഗിൽ നമ്മൾ ഒരാളെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്മളെ നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും, ബിഗ് ബോസ് സീസൺ ഫൈവിലെ മത്സരാർത്ഥിയാണ് ശ്രീദേവി.
ശ്രീദേവി.
അപ്പോൾ പുള്ളിക്കാരത്തെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. വൈബർ ഗുഡ് വൈബർ ഗുഡ് വെച്ചാൽ ഗുഡ് വൈബ്സ് ഷെയർ ചെയ്യുന്നൊരു ചാനൽ എന്ന രീതിയിലാണ് പേരിരിക്കണമെങ്കിലും വൈബർ ഗുഡ് അല്ല ചാനലിന്റെ പ്രൊഫൈലിന്റെ കണ്ടീഷൻ കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ബ്ലോഗ്.
നമുക്കിപ്പോ സ്ത്രീകളെ സംബന്ധിച്ച് പണ്ട് കാലത്തായാലും നമുക്ക് നോക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മുടെ കഴിവോ അല്ലെങ്കിൽ നമുക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്നോ ഒന്നുമല്ല നോക്കുന്നത്. നമുക്ക് നല്ലൊരു ശരീരബലവും നമ്മുടെ ശരീരത്തിന് നല്ല ഭംഗിയുണ്ട്, നല്ല കാണാൻ കുഴപ്പമില്ലാത്തതാണോ, നമുക്ക് ജോലി കിട്ടും. ഇപ്പോഴത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനവും ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ജോലി കിട്ടുന്നത് പഠനത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ കഴിവിനോ അവരുടെ ടാലന്റോ അല്ല. അവർ നേരെ തിരിച്ച് പകുതിയും അറുപത് ശതമാനവും ആൾക്കാർക്ക് സ്ത്രീകൾക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നതിൻ്റെ ഒരു ഭാഗമാണ് ശരീരത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നല്ല ബോഡി ഷേപ്പ് ഉണ്ടോ, കാണാൻ നല്ല വെളു വെളുപ്പാണോ, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ ഫിലിം മേഖലയിൽ എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതലും കാണുന്നതും അത് തന്നെയാണ്. കാരണം പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഫിലിം നോക്കുമ്പോഴത്തേക്കും കാണുന്നത് മലയാളത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഈ നമ്മുടെ കഴിവിന് അഭിനയിക്കാൻ കഴിവുണ്ടോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ കഴിവുണ്ടോ അതിനനുസരിച്ചൊക്കെ കൊടുക്കുന്ന ആ ഒരു ഇതുണ്ട്. എന്നാൽ പോലും ഒരു പത്ത് ശതമാനമേ അങ്ങനെ പറയാൻ വേണ്ടി പറ്റൂ. ബാക്കിയെല്ലാം തമിഴായാലും ഇപ്പം ഹിന്ദി ആയാലും ഏത് മേഖലയിൽ നമ്മൾ ആ ഒരു ഫിലിമിൻ്റെ ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ, അഭിനയിക്കാൻ കിട്ടും, നല്ല ശരീരമുണ്ടോ, നല്ല എക്സ്പ്ലോസീവായിട്ട് ശരീരം കാണിച്ച് ഒക്കെ ഡ്രസ്സ് ഇട്ട് ഇടാൻ താല്പര്യമുണ്ടോ.
ശരീരം എനിക്ക് not only സിനിമയിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിന്റെയും സംവിധായകരുടെയൊക്കെ കിടപ്പറ വരെ അല്ലെങ്കിൽ നടന്റെയൊക്കെ കിടപ്പറ വരെ പോകേണ്ട ഒരു അവസ്ഥ പല നടിമാർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഇപ്പൊ നമ്മള് അതാണ് നമ്മള് കക്ഷി അമ്മിണിപ്പിള്ള സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, ആ സിനിമയിലെ നടി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആൾക്ക് ഇച്ചിരി തടിയൊക്കെ കൂടുതലാണ്, പക്ഷെ പുള്ളിക്കാരിയടുത്ത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പുള്ളിക്കാരി ഓപ്പണായിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
പല ന്യൂസും കണ്ടാണ് നമ്മളെല്ലാവരും.
ആ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം വേറെ ഫിലിമിലൊക്കെ പോയ ആ ഒരു സമയത്ത് ഇന്റർവ്യൂവിനൊക്കെ പോയ സമയത്ത് ആളടുത്ത് ചോദിച്ചിട്ടുള്ള ഓപ്പണായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ പുള്ളിക്കാരിക്ക് അത് താല്പര്യമില്ല എന്ന് പറഞ്ഞതിന് കാരണം പുള്ളിക്കാരി കുറെ ഫിലിം പുള്ളിക്കാരിക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോഴായാലും നമ്മൾ ജോലിക്ക് പോവേണ്ട, നമുക്ക് നല്ല വിദ്യാഭ്യാസമാണ്, നമുക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ കാണാൻ ഇച്ചിരി ഭംഗി കുറവാണ്, നമുക്ക് ഇച്ചിരി നിറം കുറവാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്, ചാൻസ് കുറവാണ്.
ജോലിക്കൊക്കെ ചാൻസ് കുറവാണ്.
അതേ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല അടിപൊളി ഷേപ്പുള്ള ശരീരവും നല്ല അത്യാവശ്യം ഫ്രണ്ടും ബാക്കും ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് നല്ല കളറൊക്കെ ആണോ, നല്ല അടിപൊളി ഡ്രസ്സ് ഇടുമോ, മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്ന ആളാണോ, ജോലി കിട്ടും.
അതിപ്പോ
നിങ്ങൾക്ക് അവിടെ വിദ്യാഭ്യാസം നോക്കൂല.
അതാണ്. പിന്നെ ഇപ്പൊ നമ്മളെ ശ്രീദേവി ആയാലും ബിഗ് ബോസ് സീസൺ ഫൈവിലൊക്കെ ഫസ്റ്റ് തന്നെ അധികം താമസിയാതെ മത്സരം ഫാസ്റ്റ് ആയിട്ടില്ലേ പെട്ടെന്ന് തന്നെ പുറത്താ
ആ ആള് ഫിലിമിൽ ആ ഒരു ഇതിലേക്ക് വന്നിട്ട് ബിഗ് ബോസിൽ കയറിയിട്ട് ഫസ്റ്റ് ഇതിൽ തന്നെ ഔട്ടായ ഒരു വ്യക്തിയാണ്. ഔട്ടായി കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇന്റർവ്യൂ.
ഫാൻസിന്റെ ഭാഗത്തു നിന്ന് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ പി ആർ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. പി ആർ ഗ്രൂപ്പ് എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി ഇപ്പോ. കാരണം അങ്ങനെയാണ് എനിക്ക് കമന്റ്സിനും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്.
ഉം. ഉം.
അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞോട്ടെ വിഷയമില്ല, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്, എന്നെ പറഞ്ഞോട്ടെ, അതെന്റെ മുകളിലോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
ഉം. ഉം.
അവളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോണ വരെ ഈ ഒരു കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ ട്വന്റി ഫോർ ബാർ സെവൻ നടക്കുന്ന ഒരു സംഭവത്തിന്റെ കുറച്ച് പോർഷൻസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് ആണെങ്കിലും ഒരിടത്ത് ഒരു കാര്യം ലൈവ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പർപ്പസ്ഫുള്ളി ദേവു വേണ്ട എന്നുള്ള രീതിയിൽ, ലൈക്ക് എന്റെ വീക്ക്നെസ്, അതായത് എന്റെ മോളെ കൂടി വലിച്ചിടുന്ന രീതിയിൽ അവളെ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആൾക്കാർ കളിക്കുന്നുണ്ട്.
ഉം.
അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുപോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുള്ളിക്കാരിക്കൊരു പെൺകുട്ടി ഉള്ളതാണ്, അത് വളർന്നു വരുന്നതാണ്. ആ കുട്ടി ഇത് കണ്ടല്ലേ വളരാനുള്ളത്, അതുകൊണ്ട് ആൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആള് ഒന്ന് ഓർക്കണം, ആള് ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നല്ല ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ പുള്ളിക്കാരത്തെ എല്ലായിടത്തും എന്നുവെച്ചാൽ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പബ്ലിക് അല്ലാത്ത ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതായിരിക്കണത്.
പബ്ലിക്കായിട്ട് ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പൈസയില് പുള്ളിക്കാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏഹ് വീഡിയോ അതുപോലെ ക്ലിപ്സ് എല്ലാം കൊടുത്തോണ്ട് വിൽക്കുകയാണ്.
എന്നുവെച്ചാൽ പൈസ മിനിമം മന്ത് മന്ത്
അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം?
സ്വന്തം ഇപ്പൊ വെക്കണത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മകള് മകൾക്ക് വലിയ പ്രശ്നമാവൂലേ,
അപ്പൊ മകൾക്ക് പ്രശ്നമില്ല. അപ്പൊ സ്വന്തം അമ്മയുടെ ഇങ്ങ ഇങ്ങനത്തെ ഹിഡൻ ആയിട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് സ്കൂളിൽ വരുന്ന അതാണ്
സ്കൂളിലെ പ്രശ്നം എന്നൊക്കെ സ്കൂളിലെ പ്രശ്നമാണെന്ന് പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞത് ഇന്റർവ്യൂവില്.
അതാണ്.
അപ്പൊ ഇപ്പൊ അങ്ങനെ പ്രശ്നം ആവൂലേ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്.
അപ്പൊ ഉം
അപ്പൊ ഇതിന് എതിരെ ശരിക്കും ആരാണ് ശരിക്കും പ്രതികരിക്കുന്നത്? പുള്ളിക്കാരത്തിയാണോ ശരിയാവേണ്ടത്, അതോ സമൂഹമാണോ ശരിയാവേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ അഭിപ്രായത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പുള്ളിക്കാരത്തിയുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നാണ് പറയാം. പുള്ളിക്കാരത്തി സമൂഹത്തെ അങ്ങനെ അപ്രോച്ച് ചെയ്യണോണ്ടാണ്.
അതെ അതെ
സമൂഹം അങ്ങനെയൊക്കെ തന്നെ ആണെങ്കിൽ നമ്മൾ നമ്മൾ കൊടുക്കുന്നത് സമൂഹം തിരിച്ച് എന്താ നോക്കുള്ളൂ. നമ്മൾ ഇങ്ങനെ ശരീരം വിൽക്കാൻ മാത്രമല്ല ഇത് കാണിക്കാൻ മാത്രം തയ്യാറാണെങ്കിൽ എല്ലാവരും അതിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു
എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. ഇപ്പൊ നമ്മൾ പറയുന്നത്, ഇപ്പൊ നമ്മളൊരു ഫിലിമില് വേറൊരു വ്യക്തി പറയുന്നുണ്ട്, ആള് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫിലിം ഷൂട്ടിങ്ങിനിടയിൽ ആള് ഒരു ബ്ലൗസിന് ഹുക്ക് ഇടാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്കും അടുത്ത് നിന്ന ഒരു പയ്യൻ കമന്റ് ചെയ്തു, ഞാൻ വന്നാൽ മതിയോ എന്നുള്ള രീതിയിൽ ഒരു കമന്റ്സ് വന്നു.
അതാണ്.
പക്ഷെ അതിന് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലൊക്കെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് വെച്ചാല് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മള് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും.
കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ അവോയ്ഡ് ചെയ്ത് വിടണം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ സ്ത്രീകളാണ് അതിനുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടത്. ഇപ്പം നമ്മൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വിളിക്കുന്നോ പറ്റില്ല, നോ പറയേണ്ടത് നോ പറയാനുള്ള ഒരു ആ ഒരു ഗട്ട്സ് നമ്മൾ കാണിക്കണം.
അതാണ്.
എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹം മാറുള്ളൂ. ഇപ്പം നോക്കാന്നുള്ള കാര്യമുള്ളൂ. പുറത്തെ രാജ്യവും നമ്മളെ ഇന്ത്യയും അതുപോലെ ഒരു അമേരിക്ക എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് നമ്മളെ നാട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പീഡനമാവും. അങ്ങനെ അവിടെ നോക്കി ഇവിടെ നോക്കി ഡ്രസ് ഡ്രസ്സിലല്ല നോക്കുന്നതാ കാഴ്ചപ്പാട്.
പക്ഷെ ഡ്രസ്സിലല്ല പീഡനം നമുക്ക്. കാരണം നിങ്ങൾ ചിന്തിക്കണം, ന്യൂസൊക്കെ കണ്ടാണ് ഒന്നര വയസ്സുള്ള കൊച്ചിനെയൊക്കെ പീഡിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഡ്രസ്സ് കണ്ടിട്ടാണോ പീഡിപ്പിക്കുന്നത്?
അതാണ് അതാണ് കാഴ്ചപ്പാടാണ്.
ഒരിക്കലുമല്ല.
നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ.
എന്ന് വെച്ചാൽ ഇപ്പൊ പുള്ളിക്കാരത്തി ഫുൾ ടൈം ഇവരൊക്കെ പർദ്ദയിട്ട് നടക്കണം നമ്മൾ ഒരിക്കലും പറയൂല.
അതാണ്
ഡ്രസ്സൊക്കെ ഇടണം, നമ്മളെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സൊക്കെ ഇടണം, ഇടാൻ പാടില്ല പറയാൻ പാടില്ല, ഡ്രസ്സ് ഇടാൻ ഫ്രീഡം ഉണ്ട്.
അതാണ് ഡ്രസ്സ് ഇടുന്നതായാലും ഓരോന്നും അവനവന്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഇന്ത്യയിൽ നമുക്ക് അങ്ങനെ ഒരു അവകാശമുണ്ട്. മൗലിക അവകാശങ്ങൾ, നമുക്ക് നമ്മളതായ ഇഷ്ടങ്ങൾ ചെയ്യാനുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരുടെയും ഇപ്പം ഞങ്ങൾ പറഞ്ഞത് ആരെയും ഡ്രസ്സ് ചെറുത് ഇടരുത് അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. കാരണം ഞാനും അത്യാവശ്യം മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്ന ആളാണ്. ഞാനും ചെറിയ ചെറിയ ഷോർട്സ് പോലത്തെ കുഞ്ഞു നിക്കറൊക്കെ ഇടുന്ന ആളാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഒരാൾ മോശമായി പെരുമാറുകയാണെങ്കിൽ നമ്മളവിടെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം അത് നമ്മൾ കാണിക്കണം.
അതാണ്, ഇല്ലെങ്കിൽ നമുക്കത് വീണ്ടും പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും.
അതത്രേ ഉള്ളൂ.
പുള്ളിക്കാരത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടും പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോ പോസ്റ്റൊക്കെ നോക്കിയാൽ കാണാൻ മനസ്സിലാൻ പറ്റും. പുള്ളിക്കാരത്തി പ്രീമിയം കോൺടെസ്റ്റിന് പ്രീമിയമായിട്ട് പൈസ മന്ത്ലി അടച്ച് നിൽക്കുന്നവർക്ക് ഇടൻ വീഡിയോസും ഇടൻ പാർട്സും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഷോ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതാക്കുന്നുണ്ട്.
ഹിഡൻ വീഡിയോസും ഫോട്ടോസും. ആ
അപ്പൊ അത് അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും ഈ പറഞ്ഞ പോലെ ആദ്യം ഇന്റർവ്യൂവിൽ വേറെ വർത്താനം പറഞ്ഞു, പിന്നെ ഇപ്പൊ വന്നിട്ട് വേറെ രീതിയിൽ പ്രവർത്തിച്ചു. വെച്ചാൽ പൈസക്ക് അത്രമാത്രം ദാരിദ്ര്യമാണെങ്കിൽ വേറെ വല്ല കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലേ അല്ലേ?
അതാണ്. ഇപ്പൊ ഫിലിം എടുത്ത് നോക്കുകയാണെങ്കിൽ നടൻ നല്ല അടിപൊളി ഡ്രസ്സായിരിക്കും ഇട്ടിരിക്കുന്നത്.
അതുപോലെ
ഫുൾ കവറിങ് ആയിരിക്കും, പാന്റ് ആയാലും ഷർട്ട് ആയാലും ഫുള്ള് ക്ലോസ് ആയിരിക്കും.
ആ ഓൾമോസ്റ്റ് ഫുള്ളും ക്ലോസ് ആയിരിക്കും. ഇപ്പൊ ഒരു പാർട്ട് സീനൊക്കെ എടുത്ത് കാണുന്നുണ്ട്.
അതേ സമയത്ത് ഒരു നടി ഇടുന്ന ഡ്രസ്സ് എങ്ങനെയായിരിക്കും? ഭയങ്കരമായിട്ട് എല്ലാരും കാണുന്ന രീതിയിലുള്ള നല്ല മോഡേൺ ആയിട്ട് ശരീരമൊക്കെ കാണുന്ന രീതിയിലുള്ള ഹിഡൻ ആയിട്ടുള്ള അല്ലേ, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഡ്രസ്സായിരിക്കുന്ന. അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഫിലിമിൽ ആരെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട കാണികൾ വരുന്നത്?
ഈ പാട്ട് എന്ന സംഭവം വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് നടിമാരുടെ ശരീരഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. കാരണം അങ്ങനെയാണ് എല്ലാ പാർട്ട് സീൻസ് നിങ്ങൾ ഓൾമോസ്റ്റ് മിക്ക പാർട്ട് സീൻസ് വെച്ചാൽ Not only എല്ലാ പാട്ടിലല്ല എങ്കിലും മെയിനായിട്ടുള്ള ഈ ഐറ്റം സോങ് ഡാൻസ് ഒക്കെ
ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫിലിമിലെ പാട്ടുകൾ എടുത്തു നോക്കിയാൽ, ഇപ്പൊ പണ്ടത്തെ പാട്ടെടുത്ത് നോക്കിയാൽ എനിക്ക് തോന്നുന്നു പഴയ മോഡൽ ബെൽ പാൻ്റ് ഒക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്. പണ്ടത്തെ ജയനൊക്കെ ഇട്ടുന്ന പാൻ്റാണ് ഇപ്പൊ വീണ്ടും അതൊരു പുതിയ മോഡേൺ ആയിട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ കാലത്തും അതേ സെയിം ഡ്രസ്സിനുള്ള അഭിനയങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഷീല, സിനിമാ നടി ഷീല, നമുക്ക് എല്ലാവർക്കും ഭയങ്കര പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ്.
അതാണ്
അവരും അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് അഭിനയിച്ചിട്ടുണ്ട്. സുകുമാരി ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, പുള്ളിക്കാരി ഒമ്പത് ഭാഷകളിലായിട്ട് അഭിനയിച്ച ഏക നടിയാണ് നമ്മുടെ ഇന്ത്യയിലെ ഏക നടിയാണ് ഒമ്പത് ഭാഷകളിൽ അഭിനയിച്ച. അപ്പൊ അവരൊക്കെ അഭിനയിച്ചിട്ടുള്ളത് ഇങ്ങനത്തെ ഡ്രസ്സിൽ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ പണ്ട് കാലം മുതലേ സ്ത്രീകൾക്കാണ് ഫിലിമിൽ മുൻഗണന. കാരണം അവരുണ്ടെങ്കിൽ ഫിലിം കാണാൻ ആൾക്കാരുള്ളൂ. എന്ന് വെച്ച് നടനില്ലാത്ത മൂവിയുണ്ട്, നടി ഇല്ലാത്ത മൂവീസ് ഉണ്ട്. അപ്പോൾ ഓരോ മൂവീസിനും അതിൻ്റെതായ കഥാ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും കൂടുതലും ഡ്രസ്സിന്റെ കാര്യത്തിൽ സ്ത്രീകൾക്കാണ്.
ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ മെയിനായിട്ട് സ്ത്രീകളുടെ ശരീരം കൂടുതൽ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ സിനിമാ ഫീൽഡ്.
അതാണ്
പ്രത്യേകിച്ച് നമ്മളെ തമിഴ് മലയാള ഫീൽഡ് അത്ര ഇല്ല, പക്ഷേ ഇങ്ങോട്ട് തമിഴും കോളിവുഡും അല്ലെങ്കിൽ ബോളിവുഡും അങ്ങനത്തെ ഇൻഡസ്ട്രിയിലേക്ക് പോകുന്നതോറും കൂടുതലായിട്ടും സ്ത്രീകളുടെ ശരീരം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ.
അത് ഉള്ള കാര്യം. അപ്പൊ നമുക്ക് ഇപ്പം ഇപ്പൊ നമ്മൾ രേണു സുധീനെ കുറിച്ചിട്ടൊരു ഇത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിപ്പോ
ആളും അങ്ങനെ പറയുന്നത് നമ്മുടെ കംഫർട്ടബിൾ ആണ് നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്, നമ്മുടെ കംഫർട്ടബിൾ ആണ് നമ്മുടെ ഡ്രസ്സ്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി കഴിയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? നമുക്കത് ഇടാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ ഇടണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ഇട്ടിട്ട് ലാസ്റ്റ് നമ്മൾ അതിൽ സാറ്റിസ്ഫൈഡ് അല്ല. അതാണ് അതിന്റെ അർത്ഥം. നമ്മൾ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് മുടി കൊണ്ട് കവർ ചെയ്യുക, ഷോൾ കൊണ്ട് കവർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സ് ഇടരുത് നിങ്ങൾ.
അതാണ് ഓൾമോസ്റ്റ് എല്ലാ പെൺകുട്ടികളും ഇപ്പൊ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത്. വെച്ചാൽ ഇട്ട ശേഷം അവർ നടക്കുന്ന സമയത്ത് റോഡിൽ കൂടെ നടക്കുന്ന സമയത്ത് പതുക്കെ ഡ്രസ്സിങ് വലിച്ചിടാൻ ശ്രമിക്കുക, ഇപ്പൊ പാന്റ് പതുക്കെ കയറ്റിടാൻ ശ്രമിക്കുക.
ആ
അപ്പൊ അവർക്ക് ഓൾറെഡി ഫിറ്റ് അല്ല ഡ്രസ്സ്, എന്നിട്ടും അവർ കഷ്ടപ്പെട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് ട്രെൻഡിന്റെ കൂടെ പോകാൻ ശ്രമിക്കുകയാണ്.
അവര് ട്രെൻഡിനനുസരിച്ച് പോവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. പക്ഷെ നമ്മൾ നോക്കുക, ഇപ്പൊ പുറത്തുള്ള ആൾക്കാർ ഇടുമ്പോഴത്തെ ഡ്രസ്സ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് കുറച്ച് കംഫർട്ടബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഫുള്ള് സാരി, പണ്ട് സാരി, ധാവണി, ചുരിദാറ്, അങ്ങനെയുള്ള ലാച്ച, അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ശീലിച്ച ആൾക്കാരായിരിക്കും നമ്മൾ. പക്ഷേ സിനിമാ നടിമാരെ ഇടുമ്പോഴത്തെ ഡ്രസ്സ് ഇടാൻ നമുക്ക് ആഗ്രഹമുണ്ടാവും. നമ്മൾ അങ്ങനത്തെ മോഡേൺ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ അയ്യോ അവിടെ കാണണം ഇവിടെ കാണണം, അങ്ങനെ ഒരു മനസ്സായിട്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കംഫർട്ടബിൾ അല്ല.
അത് നമ്മൾ കംഫർട്ടല്ല, അത് നമ്മൾ മറ്റുള്ളവരുടെ ഇതിനനുസരിച്ച് ഇടാൻ ശ്രമിക്കുക.
ആ
അങ്ങനെ ചെയ്യാൻ നിൽക്കരുത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ. നമ്മൾ നമ്മളെ രീതിയിൽ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സമൂഹത്തിനെതിരെ ശരിക്കും പ്രതികരിച്ച് നിൽക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ സമൂഹം ഇച്ചിരി ഒതുങ്ങുകയുള്ളൂ. സമൂഹം ഇങ്ങനെ ആഗ്രഹിക്കുന്നതുകൊണ്ട് സ്ത്രീകൾ അതിനെ വഴങ്ങി കൊടുത്താൽ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. പണ്ടും അത് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിലൊരു മാറ്റം വരണമെങ്കിൽ സ്ത്രീകൾ ശരിക്കും അതിനെതിരെ പ്രതികരിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് പറ്റൂലെങ്കിൽ നോ വേണ്ടത് നോ പറയാൻ ശ്രമിക്കണം.
അതാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ച് ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അറുപത് ശതമാനം മാത്രമേ ഇങ്ങനെ ആ ഒരു ബോഡിയുടെ ഇതിലും അങ്ങനെയൊക്കെ ജോലി കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാ ഇതും കൊണ്ട് ബാക്കി നമുക്ക് നോക്കുമ്പോഴത്തേക്കും നാൽപ്പത് ശതമാനം ആൾക്കാരും വിദ്യാഭ്യാസം കൊണ്ടും അവരുടെ കഴിവ് കൊണ്ടും സ്ത്രീകൾ എല്ലാ മേഖലയിലും ഉണ്ട്. ഏത് മേഖല എടുത്ത് നോക്കിയാലും സ്ത്രീകളില്ലാത്തൊരു മേഖല ഇല്ല. കൂലിപ്പണി മുതൽ ഇപ്പൊ നമ്മള് റോക്കറ്റ് നിക്ഷേപണം നടത്തുന്നുണ്ട്, എയർപോർട്ടിൽ നോക്കുന്ന ആ സയന്റിസ്റ്റിലുണ്ട്.
സയന്റിസ്റ്റ് ആയ പോലും.
അപ്പൊ എല്ലാ മേഖലകളിലും ഏറ്റവും കൂടുതൽ ഇപ്പൊ സ്ത്രീകൾ മുൻ മുൻകണ്ട് നിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മള് ആ ഒരു നേഴ്സിംഗ് ഫീൽഡൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെക്കാട്ടിയും കൂടുതൽ പെൺകുട്ടികളാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ എല്ലാ മേഖലയിലും ഇപ്പൊ സ്ത്രീകൾ ഇറങ്ങി കഴിഞ്ഞു. എങ്കിലും ഒരു അറുപത് ശതമാനം ആൾക്കാർ ഇനിയും മാറി ചിന്തിച്ച് ആ കഴിവിനെ നോക്കിയിട്ട് ജോലി കൊടുക്കാനും അവരുടെ അവസരങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്താനുള്ളതും കൂടി ഉള്ള ഒരു സമയം ആയിക്കഴിഞ്ഞു. പക്ഷെ അത് എനിക്കൊന്ന് പ്രൈവറ്റ് കമ്പനികളിൽ ഏറ്റവും കൂടുതലും അങ്ങനത്തെ ചൂസിങ് ആണ് നടക്കുന്നത്. കാരണം ഈ പറഞ്ഞ കണക്ക് ബോഡി നോക്കിയും കളറ് നോക്കിയും നല്ല ഭംഗിയുണ്ടോ, സിനിമാ നടിയെ പോലെ ആണോ എന്നൊക്കെ നോക്കി ജോലി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതേ സംബന്ധിച്ച് ആ ചിന്താഗതി ഒന്ന് മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ പേർക്കും നമ്മുടെ ഈ ലോകത്ത് എല്ലാ സ്ത്രീകൾക്കും എല്ലാ മേഖലയിലും ഒരുപോലെ ഈ ഒരു ഇത് ഇല്ലാതെ തന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ആ ഒരു ജഡ്ജ്മെന്റ്, അത് ആ ഒരു കാഴ്ചപ്പാട് അതൊന്ന് മാറ്റി ചിന്തിച്ചാൽ മാത്രം മതി, നമ്മുടെ സമൂഹം ഭയങ്കര ഇതായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരം കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി തരുള്ളൂ അവിടെ നോ പറഞ്ഞ് പോരുക, നമുക്കത് വേണ്ടെന്ന് വെക്കുക.
നോ പറയണം.
കാരണം നമ്മൾ നമ്മളെ മാനം വിട്ട് ജീവിക്കേണ്ട അവസ്ഥ ആർക്കും ആർക്കും വേണ്ട, അങ്ങനത്തെ ജീവിതം വേണ്ടെന്ന് ഒഴിവാക്കി വിടുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഈ പറഞ്ഞ ശ്രീദേവി പുള്ളിക്കാരത്തി ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ ഒരു മോട്ടീവ് പുള്ളിക്കാരത്തി ആദ്യത്തെ പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാം വീഡിയോസും എടുത്ത് കാണാൻ പറ്റും. നല്ല രീതിയിൽ കുറേ മോട്ടിവേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു ഒരുപാട് നല്ല നല്ല കണ്ടന്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആളൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും വന്ന് വന്നിപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറിപ്പോയിട്ട് പുള്ളിക്കാരത്തി ഇപ്പം സ്വന്തം ഭാഗങ്ങൾ പെയ്ഡായിട്ട് അങ്ങോട്ട് പൈസ കൊടുക്കുന്നവർക്ക് പ്രീമിയം വെർഷൻ തരുന്ന പോലെ പൈസ കൊടുത്ത് ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കുന്ന പോലത്തെ ഇതൊക്കെ ഇടുന്നതൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മളാരും പോയി നോക്കാൻ വേണ്ടി പോയിട്ടൊന്നുമില്ല. വേറെ കാര്യം കാണുന്നവർക്ക് അറിയാം അതിൻ്റെയൊക്കെ എന്താണ് അവസ്ഥ.
അതെ, കാരണം എല്ലാം ജീവിക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇത്ര അരി വാങ്ങാൻ പോലും ഗതിയില്ല എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. കാരണം പുള്ളിക്കാരി അതിനു വേണ്ടി അധംപതിച്ചു പോയോന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാതെ വേറെ ഈ ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് പുറത്തു പോലും അറിയാത്ത രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ അല്ലെ, അവരൊക്കെ എല്ലാവരും അറിയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്.
ആ
പകുതി മുക്കാൽ ആൾക്കാരും ഭയങ്കര സേഫായിട്ട് അവനവന്റെ കാര്യങ്ങൾ കൊണ്ടുപോവാണ്, പുറം ലോകം അറിയാതെ മാന്യമായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് പോലും നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട് ഇല്ലേ?
അതാണ്
മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നട നടിമാരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഡാൻസ് ടീച്ചർമാരുണ്ട്, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഡോക്ടേഴ്സ് ഉണ്ട്. ഈ ഒരു ഈ ഒരു ഇതിലുള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിലും അല്ല ഫീമെയിലും അല്ലാത്ത രീതിയിലുള്ള ആ ഒരു വ്യക്തികൾ പോലും മാന്യമായ രീതിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ല രീതിയിൽ ജീവിക്കാൻ ഒരു അവസരമുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്.
നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചിട്ട് അതിന് ശേഷം ഇങ്ങനെ അധപതിച്ച് പോകുമ്പോൾ പോകുന്നത് കാണുമ്പോഴാണ്
അതാണ് മോശമായ രീതിയിൽ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ എനിക്കൊന്നും ആൾക്ക് മകളുണ്ട് എന്നുള്ള ചിന്തയില്ലാന്ന് തോന്നുന്നു. അതാണ് മോ മോളുള്ള കാര്യം ആദ്യം പറഞ്ഞു, പിന്നെ ഇപ്പൊ ആ കുട്ടിയെ ആലോചിക്കുക പോലും ചെയ്യാതെയാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി ജീവിക്കുന്നത്. അതാണ് പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും
ഇന്നത്തൊക്കെ നമ്മുടെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നിങ്ങളപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നിങ്ങൾക്ക് ഇന്നത്തെ സമൂഹത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇന്നത്തെ ഈ നടക്ക
എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഇതിനെക്കുറിച്ച്.
എങ്ങനെ ആരാണ് മാറേണ്ടത് ശരിക്കും?
അതെ, ആരാണ് മാറാനുള്ളത്?
ഈ പറഞ്ഞ സ്ത്രീകൾ മാറണോ അതോ അതോ വളർന്നു വരുന്ന തലമുറയാണോ മാറേണ്ടത്, അതോ സമൂഹം ഇപ്പൊ ബാക്കിയുള്ള ജനങ്ങൾ എത്ര പേര് മാറണോ?
സ്ത്രീകളാണോ മാറാനുള്ളത്, സമൂഹമാണോ?
അതൊക്കെ നിങ്ങളുടെ ഇത് അഭിപ്രായം പറയാം. എവിടെയാണ് എന്ത് തെറ്റുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ താമസിക്കുന്ന പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യാനും.
നമ്മൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. കൂടുതൽ വിഷയങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ താമസിക്കുന്ന പുതിയ വിശേഷം വരുന്നതായിരിക്കും.
Bye Bye.
by.